കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മഴക്കുട എന്ന പേരിൽ മഴക്കാല രോഗ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗുമായി സഹകരിച്ചുകൊണ്ട് തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു.
ആവശ്യമായിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ പ്രാധാന്യം അറിയാവുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം, മഴ എപ്പോഴാണ് വരുന്നത്, മഴ എപ്പോഴാണ് പോകുന്നത് എന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മുടെ ജില്ലയിൽ ഏതാണ്ട് നാലാമത്തെ വെള്ളപ്പൊക്കം കഴിഞ്ഞു. അപ്പം ഒരു കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി മഴ നല്ലതായിട്ട്, മഴയുടെ അളവ് വളരെ കൂടിയിട്ടുണ്ട്. പക്ഷെ സമയം, മഴ പെയ്യുന്ന സമയം കുറയുകയും ആ സമയത്തിൽ വലിയ മഴ പെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ മഴയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് കാലാവസ്ഥയ്ക്ക് ഇപ്പം ഉരുൾപൊട്ടലും പ്രളയവും ഒക്കെ ഉണ്ടാകുന്നത് മഴയുടെ സമയം കുറഞ്ഞുകൊണ്ട് അളവ് കൂടുമ്പോഴാണ് വലിയ പ്രളയം ഉണ്ടാകുന്നത്. അപ്പം ആ പ്രളയം പടിഞ്ഞാറൻ മേഖലയിലേക്ക് വരുമ്പോൾ അത് വെള്ളപ്പൊക്കമായി മാറുകയാണ്. അപ്പം നാലാമത്തെ വെള്ളപ്പൊക്കം ഈ സമയം കൊണ്ട് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനുസരിച്ച് അതൊക്കെ നമ്മളുടെ ജീവിത രീതിയിൽ വന്നിട്ടുള്ളതും നമ്മൾ പ്രകൃതിയോട് ചെയ്തിട്ടുള്ളതിന്റെ ഒക്കെ ഫലമായിട്ടാണ് ഇത്തരം കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
Kerala Social Service Forum Executive Director Father Jacob Mavunkal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KSSS Executive Director Father Sunil Perumanoor, Ettumanoor നഗരസഭാ അധ്യക്ഷ lovely George, KSSS programme officer Sijo Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. മഴക്കാല രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും എന്ന വിഷയത്തിൽ സെമിനാറിന് കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗിലെ അസോസിയേറ്റ് പ്രൊഫസർ ജിൻസിമോൾ ജോർജ് നേതൃത്വം നൽകി. നഴ്സിംഗ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച റോൾ പ്ലേയും നടന്നു.